അസ്സലാമു അലൈക്കും. ANSHUS'WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പുഴയൊക്കെ കാണിച്ചു തരുന്നുണ്ടല്ലേ? പുഴയല്ല പുഴ. ഇന്ന് പുഴയൊക്കെ കുളിക്കാൻ പോകണുണ്ട് നമ്മൾ കേട്ടോ. ചിലപ്പോൾ പുഴയെന്ന് പറഞ്ഞാൽ പുഴയല്ല പുഴ എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ പുഴ എന്ന് പറഞ്ഞത്. നമുക്ക് പുഴ പുഴ പറഞ്ഞു കണ്ട് അങ്ങനെ ചേലായിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മളിന്ന് പുഴയ്ക്ക് കുളിച്ചാൻ പോകണുണ്ടേ. അപ്പോൾ ആ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി കേട്ടോ. പിന്നെ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ചായയൊക്കെ തിളച്ചിക്കണ് വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ കേട്ടോ. പൊടിയും പഞ്ചാരയൊക്കെ ഇട്ടിക്കണ്, ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ കടി ഉണ്ടാക്കുന്നത് ഭൂരിയാണേ. അപ്പോൾ നമ്മൾ ഭൂരിക്ക് കുഴച്ച് വെച്ചിക്കണ്. ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിക്കണത്. പിന്നെ കുറച്ച് ഓയിൽ പാർന്നിക്കണ്. പിന്നെ നമ്മൾ പരത്തിയിട്ട് അങ്ങനെ ചട്ടിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഭൂരി ചുടൽ. അതുകൊണ്ട് തന്നെ നമ്മളെ ഭൂരി നല്ല അടിപൊളിയായിട്ട് പപ്പടം പൊള്ളക്കണ മാതിരി പൊള്ളച്ച് കണ്ട് വരും കേട്ടോ. തിന്നാനും രസമാണ് കേട്ടോ, കേടുമില്ല. ഗോതമ്പ് പൊടിയല്ലേ, മൈദപ്പൊടിയല്ലല്ലോ. അങ്ങനെ നമ്മൾ ഭൂരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചുട്ടിക്കണേ. അപ്പോൾ ഇതൊക്കെ ചാറ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് കോഴിച്ചാറ് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ അതിക്കൂടെ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് കുറച്ചും കൂടി വെള്ളം കൂട്ടി എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും അതൊന്ന് ചൂടാക്കി എടുത്തുക്കണേ നമ്മൾ. എന്നെങ്കിലേ ഇപ്പോൾ ആ ചാറ് തികയുള്ളൂ, അല്ലെങ്കിൽ തികയില്ല. പിന്നെ നമ്മളെ കുട്ടിക്ക് കടിക്കും പോകാണ്ട് ഓന് കൊണ്ടുപോകും വേണം. അപ്പം ആ ഒരു ചാറ് മതിയാവില്ല. അപ്പോൾ കുറച്ച് വല്ലുള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ മസാലയും മുളകും പൊടിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ ആ ചാറായിക്കണം പാർന്ന് കൊടുത്തേക്കാണ് കേട്ടോ. കേങ്ങിട്ടാൽ വലിയ തൃപ്പതി ഇല്ല ഇവിടേക്ക് ആർക്കും. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കിക്കാണ്ട് ഒരു വല്ലുള്ളിയും തക്കാളിയും വാട്ടി. പിന്നെ സനുവിനും മിനുട്ടിക്കും ചായയൊക്കെ കൊടുത്ത് മദ്രസക്ക് പറഞ്ഞയച്ചിക്കണം. പിന്നെ ഞാൻ വേഗം ചോറ്റിന് വെള്ളം വെക്കാണ് കേട്ടോ. പൊയ്ക്ക് പോയി വന്നാൽ പിന്നെ പള്ളൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പൈപ്പാണ്. അത് തള്ളക്കും മക്കൾക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വന്നാൽ അപ്പമ്മ കഞ്ഞിയുണ്ടോ ചോദിച്ചു. അപ്പോൾ പിന്നെ പൊയ്ക്കല്ല പോണത്, നമ്മളെന്തെങ്കിലുമൊക്കെ പോലുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഇന്നലെ സ്കൂളില്ലേ ഇനിയല്ലോ. അപ്പം ആ സ്കൂളില്ലാത്തപ്പോൾ നമ്മൾ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ പറഞ്ഞു കേട്ടോ നമ്മളെ സാനു മിന്നൂട്ടി സ്കൂളില്ലാത്തന്ന് നമുക്ക് പൊയ്ക്ക് പോകണം കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, മക്കളാഗ്രഹമല്ലേ, എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നെങ്കിലുമൊക്കെ പോകുമ്പോൾ രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓലയും കൊണ്ട് നമ്മൾ പൊയ്ക്ക് പോവുകയാണ്. അപ്പം നമ്മളും തന്നെ എന്നും ഈ കുളിമുറിയിൽ നിന്നല്ലേ കുളിച്ചില്ല. അപ്പം ഞമ്മക്കും തന്നെ പൊയ്യിലൊക്കെ ഒന്ന് ചാടി കുളിച്ച് നമ്മളെ കജ്ജും കാലൊക്കെ ഒന്ന് അനക്കി നീന്തി കുളിച്ചാലോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ പൊയ്ക്ക് പോകുന്നുണ്ട്. അപ്പം നമ്മൾ വേഗം ചോറ് തീമിടാണ് കേട്ടോ. അപ്പം പൊയ്യൊക്കെ കാണുമ്പോൾ നമ്മളും ചെറിയ കുട്ടികളെ മാതിരിയാവും കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആയെന്ന് നമുക്ക് പൊയ്യൊന്നുമില്ല, ഇനി നമുക്ക് തോടേനി കേട്ടോ. ഞങ്ങളെ നാട്ടിൽ അവിടെയൊക്കെ ഒരുപാട് ചാടി കുളിച്ചിക്കണ്. പറഞ്ഞാൽ വിചാരിച്ചു നിങ്ങൾ നോണറിയണം, നോണയൊന്നല്ല കേട്ടോ, സത്യമാണ്. നമ്മളുണ്ടല്ലോ എന്താ പാലുണ്ട്, ആ പാലത്തിൻ്റെ മേലെ നിന്നൊക്കെ വെള്ളം കൂടുമ്പോൾ ചാടി കുളിച്ചിട്ടുണ്ട് കേട്ടോ. അത് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചും നോണയാണ് എന്നൊക്കെ. എന്നാൾ ഞാൻ പഴയ നമ്മളെ പണ്ടത്തെ കാലത്തെ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടപ്പോഴേ, പണ്ടത്തെ കാലത്ത് നമ്മളെ ചെറിയ കുട്ടിയായിരുന്നില്ല വീഡിയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഇജ്ജ് കുറേ പഴക്കമായ മാതിരി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്, അത് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മളൊന്നും നോണ പറയില്ല മക്കളെ, ഒക്കെ നമ്മളെ മനസ്സിലുണ്ട്, നമ്മളെ കാലം കഴിഞ്ഞതൊക്കെ കേട്ടോ. അത് ഞാൻ പറഞ്ഞത് ഇനി. അപ്പം നിങ്ങൾക്കൊക്കെ ഇപ്പോൾ നോണയായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാനപ്പത്താ കാട്ടണത്? അതേ പറഞ്ഞ മാതിരി ഇച്ചി പറയാനുള്ളത് പറയണം, പറയാൻ ഞാൻ വിചാരിച്ചു വല്ലാത്തൊരു പൊറുതിയേടാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ വിചാരിച്ചും ചളി തമാശാന്ന്. അപ്പോൾ ചളിയല്ല, നിങ്ങൾക്കൊക്കെ ചളിയായിട്ട് തോന്നുകയാണെങ്കിൽ എന്തപ്പം കാട്ടണത്, ഇച്ചി പറയാതൊക്കെ തോന്നൂല്ല, അതാണുള്ളത് കേട്ടോ. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ ഏതായാലും ഞാൻ പൂരിയും ചായയൊക്കെ കുടിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ മിറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞ് വന്നിക്കണേ. മിറ്റടിച്ചോരലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നേരം കുറേ ആവും. അതുകൊണ്ട് ഈ ക്യാമറയും കൊണ്ട് അങ്ങനെ നടക്കണ്ടേ, ക്യാമറ അല്ല ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കണ്ട വീഡിയോ എടുക്കാൻ. അപ്പോൾ പിന്നെ അതൊന്നും എടുത്തിട്ടില്ല. വേഗം അടിച്ചോരി തുടച്ച് പാത്രം മോറി ചോറ് തീമിട്ട് ഒക്കെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും പിന്നെ പുഴയിൽ വന്ന് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാനൊക്കെ ഭയങ്കര മടി. ചോറാക്കാൻ കേട്ടോ. പിന്നെ കൂട്ടാനൊക്കെ വന്നിട്ടാട്ടോ വെക്കുക. ചോറാണ് വെച്ച് പോയാൽ പിന്നെ നമുക്ക് വന്നാൽ കഞ്ഞി കുടിച്ചാലോ. അപ്പോൾ കഞ്ഞിക്ക് ഇനി മുളകും പൊടി ചമ്മന്തി ആയാലും നമ്മളെ മക്കൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. കുറച്ച് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടിയൊക്കെ കഞ്ഞി കുടിച്ചോളും. അതൊന്നും ഒരു ഏലേടില്ല കേട്ടോ നമ്മളെ മക്കളെ കൊണ്ട് കൂട്ടാൻ വേണമെന്നൊന്നും. ഞമ്മക്കും അങ്ങനെ തന്നെയാണ്. നമ്മളും തന്നെ മുളകൊക്കെ കടിച്ചുകൂട്ടി കഞ്ഞി കുടിച്ച കാലമുണ്ട്. അതൊക്കെ ഞാൻ അന്ന് പറഞ്ഞിനി, അത് കേട്ടിട്ടാണ് കേട്ടോ നമ്മളെ ഒരു വീഡിയോ കണ്ടിട്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ തിജ്ജൊക്കെ ഒന്ന് നമ്മൾ കത്തിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ചോറൊന്ന് വേകട്ടെ. അപ്പോഴത്തേന് നമ്മളെന്താട്ടി വേഗം പോന്ന് അടിച്ചോരിട്ടിക്കണ്. നമ്മൾ വേഗം തുടക്കാണ് കേട്ടോ. തുടക്കലും കൂടിയാണ് കഴിഞ്ഞിട്ടിയാൽ പിന്നെ നമുക്ക് തിരുമ്പാലതൊക്കെ ബക്കറ്റിലിട്ടേക്കണം. മക്കൾ മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് എല്ലാ പണിയും നമ്മൾ കഴിച്ചേക്കാണ് കേട്ടോ. അപ്പം വലിയവന് പോവുമാണല്ലോ, കടയ്ക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇന്നലെ വെച്ച കുറച്ച് നെയ്ച്ചോറുണ്ട്, അപ്പോൾ അതാണ് കേട്ടോ ഓന് കൊടുത്തേക്കണത്. അപ്പോൾ നെയ്ച്ചോറാ വേണ്ടി വെറും ചോറാ വേണ്ടി ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞ് ഇന്നലത്തെ നെയ്ച്ചോറുണ്ടെങ്കിൽ അത് മതി മാറിന്. അപ്പോൾ അങ്ങനെ അതൊന്ന് ഞാൻ ചൂടാക്കിക്കണം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചോറൊന്ന് ഒരു തളയും കൂടിയൊക്കെ തിളക്കാണ്ട്, അത് തിളച്ചാൽ ചോറും വെന്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഊറ്റിയേക്കാം. അപ്പോൾ ഓന് വെറും ചോറും വേണ്ട നെയ്ച്ചോറ് മതിയാണ്. അപ്പോൾ പിന്നെ ഞാനിതാക്കണേ ഈ നെയ്ച്ചോറൊന്ന് ചൂടാക്കിയിട്ട് ഞാൻ ഓൻ്റെ അട്ടിപ്പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. പിന്നെ ചാറും ഉണ്ടല്ലോ. അപ്പോൾ ഇതാക്കണേ സനുവിനും മിന്നുട്ടിക്കും കൊടുത്തപ്പം വല്ലുള്ളി തക്കാളിയൊന്നും വാട്ടിയിട്ടില്ല കേട്ടോ. ഒരു മദ്രസക്ക് പോയിട്ടാണ് പിന്നെ ഇതാക്കി. അതുകൊണ്ടാണ് നമ്മൾ ഈ ചട്ടി മാറിയത് കേട്ടോ, ഈ ചട്ടിക്കാണ് ആക്കി കൊടുത്തത്. അപ്പോൾ ഓന് ഞാൻ കുറച്ച് ചാറും കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇവിടെ നെയ്ച്ചോറൊക്കെ ആണെങ്കിലും നല്ലോണം ചാറാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറേ ചാറ് ഉണ്ടാക്കണത്. അല്ലെങ്കിൽ ഉമ്മ ചാറുണ്ടോ ഉമ്മ ചാറുണ്ടോ വെച്ച് ഇങ്ങനെ നോക്കൂട്ടോ ഈ നെയ്ച്ചോറൊക്കെ വെക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ കടായിയൊക്കെ ആക്കി കുറച്ചാക്കി വെക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചാറ് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം പാരേണ്ടി വരും. പിന്നെ അതിലേറെ നല്ലതല്ലേ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളത്തോട് കൂടി ഉണ്ടാക്കുക. അതേമാതിരി നല്ലോണം വെള്ളം വരികൾ ഒലിച്ചും പോലെ ആവും ചേച്ചി, എന്നാൽ നല്ല കുറുന്നനാവും ചേച്ചി അതേമാതിരിക്ക്. അപ്പോൾ നമ്മളുണ്ടാക്കുമ്പം കുറുന്നനെ ആവും ചേച്ചും ചാറും ഉണ്ടാവും കേട്ടോ. അപ്പം വെള്ളം വിട്ടുകൊണ്ടൊന്നും ആവില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചാറുണ്ടാക്കാം. അങ്ങനെ ചോറൊക്കെ ഇതാക്കണേ നമ്മൾ വാർത്ത് വെച്ചിക്കണേ. ഇനി നമുക്ക് തിരുമ്പാൻ പോകണ്ടേ. അപ്പം അതിന് ഞാനിതാക്കണേ ബക്കറ്റിക്ക് നമ്മളെ തുണിയും കുപ്പായൊക്കെ ആക്കിയേക്കാണ് കേട്ടോ. പൊയ്ക്ക് പോകുകയെന്ന് പറഞ്ഞുകൊണ്ട് എന്താണാവെന്ന് ഇഷ്ടം പോലെ തിരുമ്പാനാ മക്കളെ, അല്ലെങ്കിൽ ഇത്ര ഉണ്ടാലില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാക്കണേ പൊയ്യിലെത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ അയലോക്കത്ത് തന്നെയാണ് പോയ, അയലോക്കത്ത് പറഞ്ഞാൽ എടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ചാടി കുളിച്ചാൻ സുഖമാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഓലൊക്കെ വെള്ളത്തിൽ കളിച്ചണും കുളിച്ചണൊക്കെ ഉണ്ട്. ഓർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷം. അത് ഞമ്മക്കായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളും ഇതേ പറഞ്ഞ മാതിരി തന്നെ കുട്ടിക്കാലത്തൊക്കെ നമ്മളും കുറേ ചാടി നീന്തിയൊക്കെ കുളിച്ചതാണ്. പുഴയും തോടൊക്കെ അല്ലോല് കേട്ടോ, കുളമൊക്കെ അല്ലോല്, അല്ലാത്തോല് ഉണ്ടാകില്ല. അപ്പം അന്നൊക്കെ ഇച്ച് തോന്നുന്നത് അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം കുളിച്ചീനിയത് എന്നാണ് ഇപ്പം ഇച്ച് തോന്നുന്നത്. അപ്പം അങ്ങനെ ഏതായാലും ഇനിയിപ്പോൾ അതെന്തോ ആകട്ടെ, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഞാൻ ഏതായാലും ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് നമ്മളെ സോപ്പും പൊടിയൊക്കെ കലക്കി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ സോപ്പും പൊടി കലക്കി വെച്ച് കുറച്ച് നേരം സോപ്പും പൊടിയിലിട്ടേക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തിരുമ്പുക. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാക്കണേ ഒക്കെ സോപ്പും പൊടിയിൽ ഇട്ടുവെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ സോപ്പും പൊടിയിലൊക്കെ ഇട്ടുവെച്ചിട്ട് പിന്നെ തിരുമ്പുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ തിരുമ്പണുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ നല്ലോണം കുമ്പിട്ട് കണ്ടപ്പോൾ തിരുമ്പണ പാറ കുറച്ച് ചെറുതായിക്കണം കേട്ടോ. അപ്പോൾ മറ്റിടത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ കുളിച്ചാൻ. അപ്പോൾ ഇവിടെ ഇനി ആൾക്കാരില്ലാത്ത, അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ നീന്താനൊക്കെ സുഖമാണ്, വെള്ളമില്ലല്ലോ, ഓൽക്കും വേണ്ടിയല്ലോ ഇപ്പം നമ്മൾ പോന്നിക്കണത്. അപ്പോൾ ഓല് നല്ല ഉഷാറായിട്ട് നീന്തി കുളിച്ചട്ടെ എന്ന് കരുതി. അങ്ങനെ ഏതായാലും നമ്മൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഒന്ന് ഒലുമ്പുകയാണ് കേട്ടോ. അപ്പോൾ പാറ നല്ലോണം വൗക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ തപ്പി പിടിച്ചിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങണത് കേട്ടോ. പേടി ഉണ്ടേനും, അഥവാ വീണ് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണും ചെയ്യൂല നമ്മൾ വീണത്. അപ്പം മാനക്കേടല്ലേ, ആരായാലും ഒന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് വരുത്തായിക്കണോന്നല്ല നമ്മൾ നോക്കുക. അപ്പുറത്തും ഇപ്പുറത്തും ആരെങ്കിലും കണ്ടിക്കണോ, അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് ആരെങ്കിലും കണ്ടുക്കണോന്നാണ് ഇപ്പം നമ്മൾ ആദ്യം നോക്കുക. പിന്നെയാണ് നമ്മൾ വരുത്തായിക്കണോന്ന് നോക്കലല്ലേ. അങ്ങനെയൊക്കെ എല്ലാവരും, ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ തന്നെയൊക്കെ എല്ലാവരും. നിങ്ങളാരും അല്ലാന്ന് പറഞ്ഞാലും ഞാനാ വിശ്വസിച്ചൂല. വീണ് കഴിഞ്ഞാൽ നമ്മൾ വരുത്തല്ല നോക്കുക, അപ്പുറത്തും ഇപ്പുറത്തും ആരെങ്കിലും കണ്ടുക്കണോന്ന് തന്നെയാണ്, എനിക്കത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും തിരുമ്പി ഒരുമ്പി നമ്മൾ ഈ പാറമ്മട്ടിക്കണം കേട്ടോ. കാരണം വെള്ളം ചോരുകയാണെങ്കിൽ കൊണ്ടുപോകാൻ എളുപ്പമാണല്ലോ, കനം ഉണ്ടാവില്ല. അങ്ങനെയാണ് നമ്മൾ അതവിടെ വെച്ചിരിക്കണത്. അങ്ങനെ ഇതാക്കണത് നമ്മൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടിക്ക് തന്നെ പോന്നിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ബക്കറ്റിലൊക്കെ ആക്കി കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. നമ്മളെ കജ്ജും കാലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉസാറായിക്കണേ. എത്തപ്പം അതിന് പറയാ ഇച്ച് പറയാൻ പൊടിയാടില്ല. അങ്ങനെ ഏതായാലും നമ്മളെ കുടിയിലെത്തിക്കാണ്ട് സനുവിനും മിന്നുട്ടിക്കും കഞ്ഞി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇതുണ്ടായിനി, കുറച്ച് പുളിഞ്ചി ഉണ്ടായിനി, അതും കൂട്ടി കഞ്ഞി കുടിച്ചു. പിന്നെ ഞാൻ തിരുമ്പി തോരയിടാണ് കേട്ടോ. അങ്ങനെ തിരുമ്പി തോരൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ നമ്മൾ മിന്നൂട്ടി പറിച്ചിടുന്ന പയറിൽ ബാക്കിയും കൂടി പയറുണ്ട് അവിടെയും ഇവിടെയൊക്കെ ഒന്ന്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് പറിച്ചെടുക്കുകയാണ്. നമുക്ക് ഉപ്പേരി വെക്കാം, എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണ്ടേ. അപ്പോൾ നമ്മൾ ഒരു 10 മണിക്ക് പോയിട്ട് 11:30 ആയിക്കണം കേട്ടോ വന്നപ്പോൾ. പോയാൽ അങ്ങനെയാണ്, നേരം പോണതേ അറിയില്ല കേട്ടോ. അങ്ങനെയാണ് പോയി പോയാലിൻ്റെ കഥ. അപ്പോൾ അങ്ങനെ അതാക്കണേ നമ്മൾ പയറൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടായിനി, അതൊക്കെ നുള്ളി പറിച്ച് കൊണ്ടുവന്നിക്കണേ. ഇനി നമുക്ക് അതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഈ കിട്ടിയ പയർമേലൊന്നും പുജ്ജോ ഒന്നുമില്ല കേട്ടോ, നോക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിന്ന് കട്ടിംഗ് ബോർഡുമ്മ വെച്ച് കണ്ടാണ് കേട്ടോ അരിയണത്. അല്ലെങ്കിൽ ഞാൻ കജ്ജോട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കലാണ്. എന്നാൽ പുജ്ജുണ്ടോയെന്നൊക്കെ അറിയും ചേച്ചും. ഇതിങ്ങനെ കട്ടിംഗ് ബോർഡുമ്മ വെച്ച് കണ്ട് നമ്മൾ അറിയുമ്പോൾ പുജ്ജിനെയും കൂട്ടി അരി. പുജ്ജ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? പുഴു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. നാളെ ഞാൻ പുജ്ജ് പറഞ്ഞപ്പം പുജ്ജ് കജ്ജ് നെജ്ജ് എന്നൊക്കെ പറഞ്ഞല്ലോ, അതേ പറഞ്ഞ മാതിരി. അപ്പോൾ അങ്ങനെ ഏതായാലും നമ്മൾ പയർ പച്ചമുളകൊക്കെ ഇട്ട് വെള്ളമൊന്നും പാരാതെ തീ വെച്ചിക്കണ്. പിന്നെ നമ്മൾ മീൻകാരക്കാക്ക വന്നപ്പം കുറച്ച് മത്തി മീൻ വാങ്ങിക്കണ്, അതൊന്ന് നന്നാക്കിക്കണ്. ഇച്ചാണെങ്കിൽ കുളി കഴിഞ്ഞാൽ മീൻ നന്നാക്കാൻ ഏറെയാണ്, എന്നാലും പറഞ്ഞിട്ട് കാര്യമല്ല, നന്നാക്കാനല്ലേ നന്നാക്കണ്ടേ. കുട്ടികൾക്ക് സ്കൂളില്ലാഞ്ഞാൽ ഓർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാന്നുള്ളി കൂട്ടാൻ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മത്തി വാങ്ങിയതാണ്. മത്തി വാങ്ങി ഞങ്ങളോട് പറയുകയാണെങ്കിൽ മണത്തിട്ട് വേക്കൂല, നല്ലോണം സോപ്പൊക്കെ ഇട്ട് നല്ലോണം കേൾക്കണം ഏതായാലും. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ ചാറുണ്ടാക്കുന്ന തക്കാളി താളിപ്പാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞമ്മക്ക്, ഇന്നലത്തെ അല്ല മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഞമ്മക്ക് ഒരു കമൻറ്റ് എന്തിന് തക്കാളി താളിപ്പ് എങ്ങനെ ഉണ്ടാക്കുക അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇത് ഇതാക്കണേ കുട്ടികൾക്ക് നമ്മൾ അയലോക്കത്തെ പെരയിൽ നിന്ന് കൊടുത്താണ് കേട്ടോ. ഈ പഠിച്ചാനിരിക്കണ ടേബിള് അത് ഓൽക്ക് ഭയങ്കര തീർപ്പ് തേക്കണം കേട്ടോ. അതുകൊണ്ട് ഓൽക്ക് പുതിയുണ്ട്, അപ്പോൾ പയ്യതി അമ്മക്ക് എന്നാണ്. അങ്ങനെ ഇതാക്കണ പയറൊക്കെ കുറച്ച് മുക്കിക്കണ്. പിന്നെ ഞാൻ ജീരുള്ളിയും പിന്നെ പച്ചമുളകും നമ്മളെ തക്കാളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് മിഞ്ഞാന്ന് നമ്മളെ വീഡിയോയിൽ കമൻറ്റ് തന്നീന് മലപ്പുറത്ത് എങ്ങനെയാണ് തക്കാളി തളിച്ചതെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറേ ഇട്ടുക്കണ്, എന്നാലും അത് നമ്മളെ ഇത് കണ്ടിട്ടുണ്ടാവില്ല, ആ കാക്കയെ കണ്ടിട്ടുണ്ടാവില്ല. ഇനി കാക്കയാണോ താത്തയാണോന്നൊന്നും അറിയില്ല, ഏതായാലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ മൂത്തപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം ഉടഞ്ഞ് മുളകും ഇട്ട്, ഇനി വെളുത്തുള്ളിയൊക്കെ ഇടുക വെച്ചറിയില്ല, പക്ഷേങ്കിൽ ഞാൻ വെളുത്തുള്ളി ഒന്നും ഇടില്ല. ഇച്ച് വെളുത്തുള്ളിൻ്റെ ചോയ ഇഷ്ടമല്ല കേട്ടോ ഈ തക്കാളി താളിപ്പിൽ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇനി ഇടുമോ അല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ തക്കാളി താളിച്ചൽ ഇങ്ങനെയാണ്, ജീരുള്ളിയും പച്ചമുളകും തക്കാളിയും വാടിയതിന് ശേഷം കഞ്ഞിൻ്റെ വെള്ളം പാരും കേട്ടോ. അത് കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ തെളി ആദ്യം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടി ഇങ്ങനെ ഊറിക്കൂലേ, അതാണ് കേട്ടോ ഞാൻ പാരൽ. കുറച്ചതും പാരും, പിന്നെ കുറച്ച് അതിൻ്റെ തെളിയും പാർന്നെടുക്കും. പറ്റ കുറുന്നനായാൽ എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ പറ്റ കുറുന്നനെ ഇഷ്ടമാണ് വെച്ചെങ്കിൽ കുറുന്നനെ പാർന്നോളാണ്ട്. ഞാൻ കുറച്ച് കുറുന്നനല്ല കഞ്ഞിൻ്റെ വെള്ളവും പാരും, കുറച്ച് തെളിയും പാരും. അങ്ങനെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് തിളച്ച് സെറ്റാട്ടെ. അതോടുകൂടി നമ്മളെ തക്കാളി താളിപ്പ് സൂപ്പർ. ഈ ഒരു ചാറുണ്ടായാൽ നല്ല രസമാണ് കേട്ടോ. നമ്മളെ മീൻ പൊരിച്ചതും, മീൻ പൊരിച്ച പച്ചീനല്ല അധികം രസം, ഉണക്കൽ മീനാണ്. അതുണ്ടായാൽ എന്താ രസം എന്ന് പറയുക. പിന്നെ പണ്ടുള്ളോല് ഈ തക്കാളി താളിപ്പൊക്കെ ഈ ഉണക്കലൊക്കെ ഇട്ട് കണ്ടൊക്കെ ചാറ് വെച്ചീനി കേട്ടോ. അത് വേറെ കാര്യം, അതും രസമാണ്. അതും ഒരു കുറി നമ്മൾ ഉണ്ടാക്കി നോക്കിക്കണം കേട്ടോ. അപ്പോൾ ഉണക്കലില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏതായാലും നല്ലോണം ഒന്ന് തിളച്ചപ്പോൾ ഞാൻ ആ ചാറാണ് വാങ്ങി വെച്ചിരിക്കണേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ തക്കാളി താളിപ്പ് ഉണ്ടാക്കൽ. അപ്പോൾ ഇനിയിപ്പോൾ അന്ന് അങ്ങനെ ചോദിച്ചു, ഇനിയിപ്പോൾ എന്നാൽ വീഡിയോ കണ്ടുക്കണോ ഇപ്പോൾ നമുക്കറിയില്ലല്ലോ, കാണുമോ ഇല്ലേ നമുക്കറിയില്ല. കാണുകയാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ കണ്ടു എന്നുള്ളത്. പിന്നെ ഞാനിതാക്കണ മീൻ പൊരിച്ചാൻ വേണ്ടി ചട്ടിയിലിട്ടിക്കണേ. അപ്പോൾ അതിന്റെ ചട്ടിയിലിടുമ്പോൾ എന്താണെന്ന് പറയുക, കണ്ണിങ്ങനെ പൊട്ടിത്തെറിച്ചപ്പോൾ ഒരു പേടിയാണ് കേട്ടോ. എന്റെ സാനുട്ടൻ പറയും, പൊള്ളിയ കജ്ജ ഒന്നും കൂടി പൊള്ളിച്ചാൽ നിൽക്കണ്ടമ്മാന്ന് പറയും. അങ്ങനെ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ മക്കളെ, നമ്മൾ സബ്സ്ക്രൈബ് ഉണ്ടല്ലോ 3000 ആയിട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണം കരുതും, ഞാനാണ് കേട്ടോ അയക്കണത്. അപ്പം നിങ്ങളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്. ഇനി തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് നന്ദി നന്ദി നന്ദി. ഇനിയും തുടർന്ന് നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ മീൻ ഒന്ന് ഇട്ട് പൊരിച്ചിനല്ലോ ഒരു ബാച്ച്, അതിട്ട് എടുത്തു. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഈ ചട്ടി.